എല്ലാവർക്കും ലെറ്റ്സ് ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കോണ്ടൻസ് ഒക്കെ എഴുതി അപ്ലോഡ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ചെയ്യാവുന്ന നല്ലൊരു വെബ്സൈറ്റിൻ്റെ ജോബാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഈ ഒരു സൈറ്റിൻ്റെ പേര് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. അത് നിങ്ങൾ വെറുതെ ഗൂഗിളിൽ എൻ്റർ ചെയ്താൽ മതി. അപ്പോൾ ആദ്യം കാണുന്ന സൈറ്റായിരിക്കും. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് to be a dream writer എന്നുള്ളൊരു ടാബ് കാണാം. അത് വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്. ഇതിൻ്റെ അകത്ത് മെയിൻലി നമ്മൾ ടൈപ്പ് ചെയ്യേണ്ട കോണ്ടന്റിൻ്റെ ബേസ് എന്ന് പറയുന്നത് സ്റ്റോറിയാണ്. അതായത് നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ പലതരത്തിലുള്ള കഥകളൊക്കെ വായിക്കാറുണ്ടല്ലോ, നോവൽസ് ഒക്കെ പോലെ. അതുപോലെ ഒരു ബുക്കോ അല്ലെങ്കിൽ സ്റ്റോറി ആയിട്ട് നിങ്ങൾ വേണം ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. രണ്ട് തരത്തിലാണ് വരുന്നത്. ഒന്ന് ഹോബി റൈറ്റിംഗ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കഥയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. മറ്റേത് പ്രൊഫഷണൽ റൈറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. അതായത് ഓൾറെഡി ഒരു സ്റ്റോറിയുടെ ഉള്ളിൽ തന്നെ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും സ്റ്റോറി അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ, പ്രൊഫഷണലായിട്ട് എഴുതുന്നവർക്ക് ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കറക്റ്റായിട്ട് തന്നെ വായിച്ച് മനസ്സിലാക്കാം. അതായത് നിങ്ങൾക്ക് ഏത് സ്റ്റോറിയാണ്, ഇതുപോലെ ഒരു സ്പേസ് ഉണ്ടായിരിക്കും, ഇവിടെ വേണം ടൈപ്പ് ചെയ്യാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊരു എന്താ പറയുക കവർ ഫോട്ടോ, അതായത് ബുക്ക് പോലെയാണ് ഇവർ ഓരോന്നും പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബുക്കിന് കവർ ഫോട്ടോയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് വേണം സബ്മിറ്റ് കൊടുക്കാനായിട്ട്. എത്ര സ്റ്റോറീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സ്റ്റോറിയുടെ ആ ഒരു ജെനുവിനിറ്റിയും അതൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എമൗണ്ട് കിട്ടുന്നത് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ താഴോട്ട് സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും, എത്ര വേർഡ്സ് വേണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണെന്നുള്ളത്. ഈ ഒരു സൈറ്റിൻ്റെ പേര് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റൈറ്റേഴ്സ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ടാബ് കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് മനസ്സിലാക്കാം. അതിനുശേഷം വേണം നിങ്ങൾ ഇതിൻ്റെ അകത്ത് ടൈപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അവർ തന്നിരിക്കുന്ന ഇവിടെ ഇതുപോലെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ആ ഒരു സ്പേസ് കാണാം. അവിടെ വേണം നിങ്ങൾ ടൈപ്പ് ചെയ്യാനായിട്ട്. ബുക്കിൻ്റെ കവറോടൊപ്പം തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്തിരിക്കുന്ന സ്റ്റോറിക്ക് നല്ലൊരു എന്താ പറയുക ടൈറ്റിലൊക്കെ കൊടുത്തിട്ട് വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. സ്വന്തമായിട്ടുള്ള കോണ്ടന്റ് വേണം. എവിടെ നിന്ന് വേണമെങ്കിലും കോപ്പി ചെയ്യാം, പക്ഷെ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ മാറ്റം വരുത്തി എഴുതിയിട്ട് വേണം നിങ്ങൾ സബ്മിറ്റ് കൊടുക്കാനായിട്ട്. ഇത്രയാണ് ഈ ഒരു സൈറ്റിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. നമുക്ക് ഓരോന്നും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അകത്ത് നമുക്ക് ഡയറക്റ്റ് ബാങ്കിലോട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ എമൗണ്ട്. അപ്പോൾ അത് നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഹോബി റൈറ്റിംഗ് ആണെങ്കിൽ ജസ്റ്റ് ആ ഒരു ഭാഗത്ത് ഗോ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വെബ്സ് വെബ്സൈറ്റിൻ്റെ അകത്ത് നിന്ന് വർക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. ഗോ എന്ന് പറയുമ്പോൾ ഗോ എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ പോകുന്നത് പ്ലേ സ്റ്റോറിലോട്ടായിരിക്കും. അവിടെ നിന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡും വെച്ചിട്ട് ജസ്റ്റ് ലോഗിൻ ചെയ്യുക. അപ്പോൾ എപ്പോഴും ഇതുപോലത്തെ ജോലികൾ ചെയ്യുമ്പോൾ ഒരു സെക്കൻഡറി മെയിൽ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ അൺവാണ്ടഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് സൈനപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ഇതിൻ്റെ അകത്ത് സ്ക്രോൾ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ഇതുപോലെ സ്പേസ് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ മാതൃകയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്ന റെഡ് കളർ ടാബിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ബുക്കിൻ്റെ പേരും അതുപോലെ ടൈറ്റിലും കാര്യങ്ങളൊക്കെ കൊടുക്കുക. Then വരുന്നത് ഇതുപോലത്തെ ഒരു സ്പേസ് ആയിരിക്കും. ഇവിടെ നിങ്ങളുടെ സ്റ്റോറി എത്ര എത്ര വേർഡ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. മുകളിൽ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് സബ്മിറ്റ് ആവും. ഇവർ വെരിഫൈ ചെയ്തിട്ട് അത് ഒറിജിനൽ സ്റ്റോറി ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ സ്വന്തമായിട്ട് എഴുതിയതാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എമൗണ്ട് ഡയറക്റ്റ് ബാങ്കിലോട്ട് കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ യൂസ് ചെയ്ത് നോക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.